വേറെ ഈ മാലയിൽ ഒരു പരാമർശം ഉണ്ടായി നമ്മളെ കളിയാക്കുന്നുണ്ട് ചില ആൾക്കാർ. അത് കളിയാക്കാനല്ലടോ, അന്നെ കൊണ്ട് കൂട്ടിയാ പറ്റുന്നത് തിരിച്ചു ചോദിക്കുക, അങ്ങനെ പറയാൻ പാടില്ല. ഈ ലൈവൊക്കെയാണ് ഇസ്മായിലാ കൊടുക്കുന്നത്. കട്ടിയൊന്നും വേണ്ട കേട്ടോ, അതങ്ങനെ പോയിക്കോട്ടെ. ആ കട്ടിയൊന്നും വേണ്ട. ഈ പറഞ്ഞതൊക്കെ ഉള്ളതന്നെ, ഒന്നും ഫുദൂലാത്തതിൽ ഞാൻ പറഞ്ഞതിൽ കയറ്റിയിട്ടില്ല. എൻ്റെ വക ലൊക്ക കിതാബിലുള്ളതാ. ഉഞ്ഞത്ത് തോലത്ത ഗൗസുല്ലാദമിൻ്റെ കിതാബ് നോക്കിയാൽ, ഖാദി മുഹമ്മദിൻ്റെ മൊഹീദ്ദീമാല നോക്കിയാൽ, അതിനവലംബമായ ഗൗസുല്ലാദമിൻ്റെ ഉഞ്ഞത്ത് പോലത്തെ കിതാബ് നോക്കിയാൽ ഇതൊക്കെ അതിൽ കാണാം. മൊയ്തീൻ ശേഖിന്റെ കറാമത്ത് പറഞ്ഞിട്ട് ഒരു കറാമത്ത് പറഞ്ഞിട്ട് എന്താണെന്നറിയോ? നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായാരെ നാൽപ്പത് വട്ടം ഓ രുരാ കുളിച്ചോവറ്. ഇത് പച്ച മലയാളത്തിൽ പറയാൻ നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഒരൊറ്റ ദിവസം മൊഹിയുദ്ദീൻ ശൈഖ് നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ബീജസ്ഖലനുണ്ടായി, ഇന്ദ്രിയസ്ഖലനുണ്ടായി. ഉറക്കത്തെന്ന് നീച്ചു, അല്ലാ, ഇന്ദ്രിയസ്ഖലനുണ്ടായ ഉടനെ കുളിക്കല് തെറ്റാണ്, അത് മാരകമായ രോഗം വരാൻ സാധ്യതയുണ്ട്, അപ്പൊ കുറച്ച് പിന്തിക്കണം. പക്ഷേ വിലായത്തിന്റെ ലോകത്തുള്ളവര് അവർ ശരീരം നോക്കില്ല, അവർ അള്ളാനെ നോക്കണ്. ജനാബത്തുമായി ഒരു മനുഷ്യൻ എത്ര നേരം കിടക്കുന്നുവോ അത്ര സമയം അയാളിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരികയില്ല. അതുകൊണ്ട് റഹ്മത്തിന്റെ മലക്ക് വരാതെ മൊഹിദ്ദീൻ ശൈഖിന് ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ സ്വപ്നത്തിൽ സ്ഖലനുണ്ടായി, വേഗം പോയി കുളിച്ചു. തണുപ്പുള്ള രാത്രി, ആ കിടുകിടാ പറക്കണ സമയ. കുളിച്ചു വന്നപ്പോ ഇങ്ങനെ ശരീരം എന്ന് വറക്കുകയാണ്. വീണ്ടും പുതപ്പിട്ട് മൂടിക്കിടന്നു. ഉറക്കം വന്നു, വീണ്ടും സ്ഖലിച്ചു. അങ്ങനെ നേരം വെളുക്കുന്നതിന്റെ ഇടയിൽ നാൽപ്പത് വട്ടം ബീജസ്ഖലനമുണ്ടായി. നാൽപ്പത് വട്ടം ജനാബത്ത് കുളിച്ചു. നാൽപ്പതാമത്തെ വട്ടം ഇങ്ങോട്ട് കുളിച്ചു നിന്നപ്പോ ബോധം കെട്ട് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു അവിടെ നിലം പതിച്ചു പോയി. ഇത് പറഞ്ഞപ്പോ ചിലർ പറയാറുണ്ട്, ഇതൊരു കറാമത്താ മൊയ്ലിയാർ, ഇതൊക്കെ നാട്ടുകാർ മുമ്പിൽ പറയാൻ പറ്റുമോ? എന്നാ ഈ പറയുന്നോട് ചോദിക്കുക, നാൽപ്പത് വട്ടം ഒരു പതിനാല് വട്ടം അണക്കുണ്ടായി ഒക്കെ ഉണ്ട് വിവരം പറയാ, പിന്നെ ഖബർ വേറെ കുത്തേണ്ടി വരും. പതിനാല് വട്ടം ഉണ്ടാവും വേണം. നല്ല തണുപ്പുള്ള രാത്രിയിൽ ഊട്ടിയിലോ കൊടൈക്കനാലോ മൂന്നാറോ അല്ലെങ്കിൽ കാശ്മീരിലൊക്കെ പോകണം. എന്നിട്ട് ആ മൈനസിലെത്തിയ സമയത്ത് ഒരു നാല് പതിനാല് വട്ടം ഒന്ന് കുളിച്ചോക്കെ വിവരം അറിയും. നാൽപ്പത് വട്ടം വേണ്ട. അത് കറാമത്താണല്ലോ. കറാമത്ത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ശറഹുൽ അഖായിദ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണക്ക് വിരുദ്ധമായത്, സാധാരണക്ക് വിരുദ്ധമായതിനാണ് കറാമത്ത് എന്ന് പറയുക. ഇത് സാധാരണക്ക് വിരുദ്ധമായതല്ലേ? അതുകൊണ്ട് ഗൗസുൽ ആലം ഒരുപാട് വലിയ ദർജയിലെത്തിയ മഹാനാണ്.